അവിടെ വെച്ച് കളിക്കുന്ന അതിന്റെ ഉദ്യോഗസ്ഥരാവും, ഡോക്ടർമാർ ഈ മരുന്ന് ആയിട്ട് സാധനം കൊണ്ടുവരുന്ന ആളുകളുണ്ടാവും. അവർ കളിച്ച കളിയാകാനാണ് സാധ്യത. സർക്കാർ കുറച്ചുകൂടെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഡോക്ടർ ഹാരിസ് പറഞ്ഞത് ഇവിടെ നന്നായും ചെയ്തു. ഇനിയും തൊട്ടുള്ള കാലത്ത് എല്ലാവരും മുന്നോട്ട് വന്ന് തുറന്ന് പറയണം. ഭീഷണിയൊക്കെ ഹല്ലി വലി ഒരു പ്രശ്നമല്ല. അപ്പോ അങ്ങനെയാണ്, എങ്ങനെ വന്നാൽ എങ്ങനെ കാണും? അത് കണ്ണട വെച്ചാലേ വായിക്കാൻ കഴിയുള്ളൂ. കണ്ണട വെക്കണം, നമ്മളെ കട്ടലോസ്കി കണ്ണട വെക്കണം. സം കുമാർ റോക്കടേ, ഹായ് സം കുമാർ. ഇത് ഹിന്ദിക്കാരനാണോ സംശയമുണ്ട്. എല്ലാവർക്കും ഹായ് ഹായ്. ഓക്കെ, അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് വാർത്ത. സ്കൂൾ ബസ് ഇടിച്ച് 6 വയസ്സുകാരൻ മരിച്ചു. ഓ, വളരെ കുട്ടികളുടെ മരണം നമ്മളെ വളരെ വേദനപ്പെടുത്തും അല്ലേ? കുട്ടികളുടെ മരണം നമ്മളെ സഹിക്കാൻ കഴിയില്ല. എന്താ അവർ നമ്മളെ ഇപ്പോൾ 6 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമാണ്. ഈ ഒരു 6 വയസ്സ്, 7 വയസ്സ്, 5 വയസ്സൊക്കെ ഭയങ്കര രസമാണ് കുട്ടികൾ. അപകടം അമ്മയുടെ കൺമുമ്പിൽ. My God, school പോയിനോ? സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങി റോഡ് കുറുകെ കടക്കുമ്പോൾ മറ്റൊരു സ്കൂൾ ബസ് ഇടിച്ച് 6 വയസ്സുകാരൻ മരിച്ചു. ഇവിടെ ശ്രദ്ധിക്കാൻ ഒരു കാര്യമുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ, നമ്മുടെ ശ്രദ്ധപ്പെടലുണ്ട്. സ്കൂൾ ബസ് നിയന്ത്രിക്കണം. അതായത് സ്കൂൾ ബസ് ഇവർക്ക് സ്കൂളിൽ ഒന്നോ രണ്ടോ ബസ്സുകളൊക്കെ ഉണ്ടാവുള്ളൂ, ജസ്റ്റ് ഒന്നോ രണ്ടോ മൂന്നോ ബസ്സൊക്കെ ഉണ്ടാവുള്ളൂ. ഇത്രയും കുട്ടികളെ കൊണ്ടുപോയി കൊണ്ടുവരാൻ ഈ 2-3 ബസ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇവർ ഭയങ്കര സ്പീഡാണ്, ഭയങ്കര സ്പീഡിലാണ് ഇവർ പോവുക. സ്കൂൾ ബസ് നോക്കണ്ടി കുട്ടികളായിട്ട്, അത് ശ്രദ്ധിക്കാല്ലോ. സ്കൂൾ ബസ്സിലാരും ഉണ്ടാ നിൽക്കുകയാണ്, നല്ല സ്പീഡിലാണ് പോവുക. അതുപോലെ വൈകുന്നേരം അങ്ങനെയാണ്, കാരണം കുട്ടികളുടെ കാത്തുക്കുണ്ടാവും. ഈ കുട്ടിയെ വിട്ടിട്ട് വേണം അടുത്ത ട്രിപ്പ് എടുക്കാൻ. ഒന്നോ രണ്ടോ ബസ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ 3 ബസ്സൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മളവിടെയുള്ള ഒരു സ്കൂളിലെ വിദ്യാർത്ഥി വീട്ടിലേക്ക് അവിടെ മുമ്പ് എത്തണമെങ്കിൽ എത്ര നേരം 4 മണിക്ക് സ്കൂൾ വിടും. പക്ഷേ വീട്ടിലേക്ക് എത്തണമെങ്കിൽ 5:30 മണിയൊക്കെ ആവും. രണ്ടാം ട്രിപ്പിലാണ് വന്നത് കാരണം. അപ്പോൾ ഇവർ അടിച്ച് വീശി വിടുകയാണ്. പിന്നെ ഡ്രൈവർക്കും വേണം നേരത്തെ വീട്ടിലേക്ക് എത്തുക. ഡ്രൈവർക്ക് ഇത് കഴിഞ്ഞാൽ നിർത്തിയാലോ. ഇപ്പോൾ ഒരു ബസ് അവിടെ നിർത്തിയിട്ട് ആ ബസ് നാളെ ഇറങ്ങുമ്പോൾ വേറെ സ്കൂൾ ബസ്, അത് സെയിം സ്കൂൾ ബസ്സാണോന്ന് അറിയില്ല, ഈ വേറെ അറിയില്ല. ഏതായാലും വൈകുന്നേരം 4 മണിക്ക് ശേഷം സ്കൂൾ ബസ്സിനെ കൊണ്ട് ഒരു കളിയാണ്. ഇവർ നല്ല പോക്കാ പോണത്, നല്ല സ്പീഡിലുള്ള ഒരു പോക്ക്. കാരണം പെട്ടെന്ന് ഇറക്കണം, അടുത്ത ട്രിപ്പ് എടുക്കണം, ഇവർ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് വീട്ടിൽ എത്തിക്കാന്നുള്ള രസം ഇവിടെ ഓടണമൊക്കെ. പക്ഷേ അപകടകരമായിട്ടുള്ള ഇതാണ്. ഈ ഡ്രൈവർക്ക് അറിയില്ലേ, ഒരു മുന്നൊരു ബസ് ഡ്രൈവറാണല്ലോ, സ്കൂൾ ബസ് ഡ്രൈവറാണല്ലോ.
സ്കൂൾ ബസ് ഡ്രൈവർ ആവുമ്പോൾ ആ ഒരു സ്കൂൾ ബസ് നിർത്തിയിട്ടുണ്ട്, അതിൽ നിന്ന് കുട്ടികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നും അതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കണം എന്നൊരു ബോധം ഇയാൾക്ക് വേണ്ടേ? ഇയാൾ സ്കൂൾ ബസ് ഡ്രൈവറാണല്ലോ, അദ്ദേഹം നേരെ പാസ് ചെയ്ത് പോവാണ്. അപ്പോൾ ഡ്രൈവറെ പേരിലുമാണ് ആക്ഷൻ എടുക്കുക. അല്ലെങ്കിൽ ഡ്രൈവർക്ക് പ്രത്യേക ക്ലാസ് കൊടുക്കണം. സ്കൂൾ പിന്നെ വിദ്യാർത്ഥികൾക്ക് മാത്രം പോരാ, വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എന്തായാലും വേണം. കാരണം ബസ്സിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ക്രോസ് ചെയ്യാൻ പാടില്ല. മാത്രമല്ല ചെറിയ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ അത് നമ്മൾ പ്രത്യേകം പരിഗണിക്കുക. ചെറിയ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ബസ്സിലെ ക്ലീനർ, സ്കൂൾ ബസ്സിൽ ക്ലീനർ ഉണ്ടാവും എന്തായാലും സാധാരണ, ആ ക്ലീനർ ഈ കുട്ടികളെ അപ്പുറത്തേക്ക് എത്തിക്കണം, എന്നിട്ടേ ബസ് പോകാൻ പാടുള്ളൂ. അത് കർശനമാക്കണം. ഇപ്പം ഇങ്ങനെ ഈ ബസ്സിലുള്ള ഈ ക്ലീനറെ പേരിൽ ആക്ഷൻ എടുക്കണം, അയാളെ ശിക്ഷിക്കണം. ഒരു ബസ് ഉണ്ടെങ്കിൽ ക്ലീനർ ഇല്ലാക്കൂല, ക്ലീനർ ബസ്സിലില്ലാതെ രണ്ട് തൊഴിലാളികളില്ലാതെ സ്കൂൾ ബസ് ഓടിക്കാൻ സമ്മതിക്കരുത്. കുട്ടികളെ നിരീക്ഷിക്കാനും വേണം ഒരാൾ. ഇത് എന്താണ്ടായത്, വേറെ ബസ്സിൽ നിന്ന് കയറി കുട്ടി വിലം കുറിച്ചപ്പോൾ അപ്പോൾ ഈ കുട്ടിയെ സ്കൂൾ ബസ്സിൻ്റെ ഒരു മറ്റൊരു ആളുണ്ടെങ്കിൽ അദ്ദേഹം കുട്ടിയെ അക്കരെ എത്തിക്കുമല്ലോ, ഈ പ്രശ്നം ഉണ്ടാവില്ലോ. നിർബന്ധമായിട്ട് ഇത് സർക്കാർ നോക്കണം. ഓരോരോ സ്കൂൾ ബസ്സിലും രണ്ട് ജോലിക്കാരെ വെക്കണം, അവർക്ക് ഇങ്ങനെ നിർബന്ധമാക്കുവാണ്. ഇത് വൈകുന്നേരത്തെ പ്രശ്നമാണ്. വൈകുന്നേരം ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ എത്തിക്കണേ. കുട്ടികൾ നല്ലോണം ഉണ്ടാവും, ഈ ബസ്സിന് ഒന്നോ രണ്ടോ ബസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവർ അടിച്ച് വീശി വിടുന്നുണ്ട് ബസ് വൈകുന്നേരം. ഇതാ നല്ല ഓട്ടാണ്, നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയം. ഇരിക്കലൊക്കെ എന്ത് സ്പീഡാണ്, നമ്മൾ ശരിക്കും നമ്മൾ കാണലുണ്ട്. ഓവർ സ്പീഡാണ് വൈകുന്നേരം സ്കൂൾ ബസ്സുകളൊക്കെ.